ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. +1 അഡ്മിഷന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ +1 അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ നൽകുന്ന സമയമാണിത്. ഇങ്ങനെ ആപ്ലിക്കേഷൻ നൽകുമ്പോൾ വിദ്യാർത്ഥികൾ വരുത്തുന്ന ഒരു വലിയ തെറ്റുണ്ട്. ആ തെറ്റ് വരുത്തി കഴിഞ്ഞാൽ പല കുട്ടികൾക്കും വിചാരിച്ച പോലെ അഡ്മിഷൻ കിട്ടാത്ത അവസ്ഥ വരും. അതിനെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യം രണ്ട് കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഈ രണ്ട് കാര്യവും നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കണം. ഇത് ചെറിയ വീഡിയോ ആണ്, പറയുന്ന കാര്യം പൂർണ്ണമായിട്ടും കേൾക്കണം. നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുകയും വേണം. മാത്രവുമല്ല, ഇതേപോലെ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ഈ ചാനലിൽ വരും. അതിന് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾറെഡി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ചെയ്ത എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. ഓൺലൈനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ നൽകുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ അക്ഷയ സെൻറ്ററിലേക്ക് ഫോം കൊടുത്താലും അത് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷനായിട്ടാണല്ലോ പിന്നീട് പോകുന്നത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്കൂളുകൾ നമ്മൾ ഓപ്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലേ? നമുക്ക് ഏത് സ്കൂളിൽ ഏത് കോഴ്സാണ് കിട്ടാൻ താല്പര്യമെന്നത് നമുക്കിഷ്ടമുള്ള സ്കൂളുകളുടെ അതേ ഓർഡറിൽ കൊടുക്കുക എന്നുള്ളതാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ നൽകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. ഇവിടെ വലിയ ഒരു തെറ്റ് ഒരുപാട് വിദ്യാർത്ഥികൾ നൽകാറുണ്ട്. നമുക്കറിയാം, അങ്ങനെ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ഒരു വിദ്യാർത്ഥിക്ക് ഒരു ജില്ലയിൽ എത്ര സ്കൂളുകളിൽ വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ പല വിദ്യാർത്ഥികളും മൂന്നോ നാലോ അല്ലെങ്കിൽ നാലോ അഞ്ചോ സ്കൂളുകൾ മാത്രം കൊടുത്ത് നിർത്തും. അതിൻ്റെ കാരണം, പ്രത്യേകിച്ച് നല്ല മാർക്കുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ പ്രതീക്ഷ മൂന്നോ നാലോ സ്കൂൾ കൊടുത്താൽ മതി, എനിക്കത് കിട്ടും എന്നായിരിക്കാം. അല്ലെങ്കിൽ ചില കുട്ടികൾക്ക് ഈ പറയുന്ന മൂന്നോ നാലോ സ്കൂളിൽ പോകാൻ മാത്രമേ താല്പര്യം ഉണ്ടാവൂ, അതുകൊണ്ട് ഇവിടെ കിട്ടണം എന്നുള്ളത് അവിടെ മാത്രം കൊടുക്കുന്നൊരു രീതിയുണ്ട്. ഇത് വലിയ അബദ്ധമാണ്. നിങ്ങൾക്ക് ഒരു സ്കൂളിൽ പോലും അഡ്മിഷൻ കിട്ടാത്ത അവസ്ഥയിലേക്ക് അത് എത്തിക്കും. എങ്ങനെയെന്ന് ഞാൻ എക്സാമ്പിൾ സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ 4 സ്കൂളുകളുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് തീർത്തും സാങ്കല്പികമായിട്ടുള്ള 4 സ്കൂളുകളാണ്. നിങ്ങൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന 4 സ്കൂളുകൾ ഇതാണ് എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുകയാണ്, ഞാൻ ഈ 4 സ്കൂളെ കൊടുക്കുന്നുള്ളൂ, കൂടുതൽ സ്കൂളൊന്നും കൊടുക്കുന്നില്ല, എത്ര സ്കൂൾ വരെയും കൊടുക്കാം, പക്ഷേ എനിക്ക് ഈ 4 സ്കൂൾ ഏതെങ്കിലും കിട്ടണം, ഞാൻ ഇവിടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് കരുതുക. എങ്ങനെയാണ് ഈ നമ്മുടെ ഒരു ഈ സിംഗിൾ വിൻഡോ സിസ്റ്റം വഴി അല്ലെങ്കിൽ +1 അലോട്ട്മെൻറ്റ് വഴി ഒരു കുട്ടിക്കൊരു സ്കൂൾ കിട്ടുന്നതെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഇതൊരു കമ്പ്യൂട്ടർ നിയന്ത്രിത പരിപാടിയിലൂടെ, സോഫ്റ്റ്വെയർ നിയന്ത്രിക്കുന്ന പരിപാടിയിലൂടെയാണ് ഓരോ കുട്ടിയുടെയും സ്കൂൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഓക്കെ, സോ നിങ്ങളുടെ ഗ്രേഡും നിങ്ങൾക്കുള്ള വിവിധ ബോണസ് പോയിന്റുകളും ഇങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളും കൂട്ടി ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ ഈ സോഫ്റ്റ്വെയർ ആദ്യം നോക്കുക, നിങ്ങൾ ഒന്നാമതായിട്ട് ഓപ്ഷൻ കൊടുത്ത സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ തരാൻ പറ്റുമോ എന്നാണ് ആദ്യം നോക്കുക. ആദ്യം കൊടുത്തത് GHSS Kozhikode, ഈ സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ തരാൻ പറ്റുമോ നോക്കും. ഇങ്ങനെ നോക്കിയപ്പോൾ ഈ സ്കൂളിൽ അഡ്മിഷൻ തരാൻ കഴിയില്ല, കാരണം നിങ്ങളെക്കാൾ ആ പോയിന്റുള്ള കുട്ടികളുണ്ട്.
വീണ്ടും രണ്ടാമത്തെ സ്കൂൾ, ഒന്നാമത്തെ കൊടുക്കാൻ കഴിയില്ലല്ലോ, സോ രണ്ടാമത്തെ സ്കൂൾ തരാൻ കഴിയുമോ നോക്കും. രണ്ടാമത്തെ സ്കൂളിൽ നോക്കുമ്പോൾ രണ്ടാമത്തെ സ്കൂളും നിങ്ങളെക്കാൾ പോയിന്റുള്ള കുട്ടികളുണ്ട്. അപ്പോൾ മൂന്നാമത്തെ സ്കൂൾ തരാൻ നോക്കൂ, മൂന്നാമത്തെ സ്കൂളും നിങ്ങളെക്കാൾ പോയിന്റുള്ള കുട്ടികളുണ്ട്. അതും കഴിഞ്ഞ് അവർ തരിക നാലാമത് കൊടുത്ത സ്കൂൾ തരാൻ പറ്റുമെന്നാ, അവിടെയും നിങ്ങളെക്കാൾ പോയിന്റുള്ള കുട്ടികളുണ്ടെന്ന് കരുതുക. അഞ്ചാമതൊരു സ്കൂൾ തരാൻ വേണ്ടിയിട്ട് കമ്പ്യൂട്ടർ ശ്രമിച്ചാലും അതിന് കഴിയില്ല. കാരണം നിങ്ങളൊരു അഞ്ചാമതൊരു സ്കൂളിന് ഓപ്ഷൻ കൊടുത്തിട്ടില്ല. ഈ 4 സ്കൂളിലാണെങ്കിൽ നിങ്ങളെക്കാൾ പോയിന്റുള്ള കുട്ടികൾ വന്നിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതും എനിക്ക് ഫുൾ എ പ്ലസ് ഉള്ളത്, ഫുൾ എ പ്ലസ്സിൽ ഒരുപാട് കുട്ടികളുണ്ട്. 9 എ പ്ലസും 8 എ പ്ലസും ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. അതിൽ ഒരുപാട് കുട്ടികൾ ഇങ്ങോട്ട് കൊടുക്കാം. ഒരു സ്കൂളിൽ ലിമിറ്റഡ് സീറ്റല്ലേ ഉള്ളൂ, അതിലധികം കുട്ടികൾ ഫുൾ എ പ്ലസ് വരെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കാൻ പറ്റൂ? ഇല്ല. അപ്പം ബോണസ് പോയിന്റ് എല്ലാ കാര്യവും നോക്കൂലേ. ഈ 4 സ്കൂളിൽ നിങ്ങൾക്ക് admission തരാൻ കഴിയില്ല, അഞ്ചാമത്തെ സ്കൂൾ നിങ്ങൾക്ക് തന്നിട്ടുമില്ല എങ്കിൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്തായിരിക്കും? നോ അലോട്ട്മെൻറ്റ്, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ഇല്ല എന്നാണ് റിസൾട്ട് വരിക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഏറ്റവും ആഗ്രഹമുള്ള സ്കൂളുകൾ ആദ്യം തന്നെ കൊടുത്ത ശേഷം വേറെയും കുറച്ച് സ്കൂളുകൾ താഴോട്ട് നിങ്ങൾ അഞ്ചാമത്തെയും ആറാമത്തെയും ഏഴാമത്തെയും എട്ടാമത്തെയും ഒമ്പതാമത്തെയും പത്താമത്തെയും ഒക്കെ സ്കൂളുകളായിട്ട് ഓപ്ഷൻ കൊടുത്തിടുക. അതെന്തിനാ? നിർഭാഗ്യവശാൽ നിങ്ങൾ കൊടുത്ത ഈ 4 സ്കൂളും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കൂളിൽ admission വേണ്ടേ? പ്ലസ് വണ്ണിൽ ക്ലാസ് നിങ്ങൾക്ക് പോണ്ടേ? പോവാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം ഈ 4ഉം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അഞ്ചാമതൊരു സ്കൂൾ, ആ അഞ്ചാമത്തെ സ്കൂൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇനി ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ എങ്കിൽ ഞാൻ ഇന്ന സ്കൂൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രക്ഷയുമില്ലെങ്കിൽ നിങ്ങൾ പോയിക്കോളാം എന്ന് നിങ്ങൾ കരുതുന്ന ചില സ്കൂളുകൾ ഉണ്ടാവുമല്ലോ, ആ സ്കൂളുകൾ താഴോട്ട് താഴോട്ട് ഓപ്ഷൻ കൊടുക്കുക. അഞ്ചാമത്തെ സ്കൂളായിട്ട് നിങ്ങൾക്ക് ABC school കൊടുക്കുന്നു, ഒരു സാങ്കല്പിക സ്കൂളാണ്. ആറാമത്തെ ഓപ്ഷനായിട്ട് നിങ്ങൾ CSS school കൊടുക്കുന്നു. ഇതൊക്കെ സാങ്കല്പിക സ്കൂളുകളാണ്. ഏഴാമത്തെ ഓപ്ഷനായിട്ട് മറ്റൊരു സ്കൂൾ കൊടുക്കുന്നു, എട്ടാമത്തെ സ്കൂളായിട്ട് മറ്റൊരു ഓപ്ഷൻ കൊടുക്കുന്നു. അങ്ങനെ 10-11 സ്കൂളുകൾ, 10-12 സ്കൂളുകൾ കൊടുക്കുന്നു. അപ്പോൾ ഈ 4 സ്കൂൾ കിട്ടിയിട്ടില്ലെങ്കിൽ അഞ്ചാമത്തെ ഈ സ്കൂൾ തരാൻ കമ്പ്യൂട്ടർ ശ്രമിക്കും. ഇതും കിട്ടിയിട്ടില്ലെങ്കിൽ ആറാമത്തെ സ്കൂൾ തരാൻ കമ്പ്യൂട്ടർ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെയാണെങ്കിൽ എനിക്ക് ആദ്യം തന്നെ ഈ ആറാമത്തെ സ്കൂൾ അങ്ങോട്ട് കിട്ടി, ഞാൻ അവിടെ പോകേണ്ടി വരൂലേന്ന്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കൊടുത്ത നിങ്ങൾക്ക് ഏറ്റവും പോകാൻ ഇഷ്ടമുള്ള ഒരു സ്കൂളിൽ നിങ്ങൾക്ക് admission തരാൻ കഴിയില്ലെങ്കിൽ മാത്രമേ ഈ സ്കൂൾ അവർ തരൂ. ഇനി അങ്ങനെ കിട്ടിയാൽ പോലും ഒന്നും പേടിക്കണ്ട. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ ആറാമത്തെയോ ഏഴാമത്തെയോ സ്കൂളായിരിക്കും കിട്ടിയിരിക്കുക. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ആറാമത്തെയോ ഏഴാമത്തെയോ സ്കൂളിൽ പോയിട്ട് താൽക്കാലിക admission എടുക്കുക. അങ്ങനെ താൽക്കാലിക admission എടുത്തു കഴിഞ്ഞാൽ അടുത്ത അലോട്ട്മെൻറ്റിൽ ഈ ഏഴാമത്തതിൻ്റെ മുകളിലേക്കുള്ള സ്കൂളുകളിലേക്ക് വീണ്ടും നിങ്ങളെ പരിഗണിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണേ, ഏഴാമത് അല്ലെങ്കിൽ ആറാമത് കൊടുത്ത സ്കൂളാണ് നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുക. നിങ്ങൾ ഈ സ്കൂളിൽ ടെമ്പററി അഥവാ താൽക്കാലിക അഡ്മിഷനാണ് എടുത്തതെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങളെ അതിന് മുകളിലേക്കുള്ള 5 സ്കൂളിലേക്ക് admission തരാൻ കഴിയുമോ എന്ന് വീണ്ടും കമ്പ്യൂട്ടർ ശ്രമിക്കും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റ് വരുമ്പോൾ നിങ്ങളുടെ ഭാഗ്യത്തിന് സ്കൂൾ മാറിയിട്ട് ഈ നാലാമത്തെ സ്കൂളിൽ ചിലപ്പോൾ admission കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും ആഗ്രഹം ഈ ഒന്നാമത് കൊടുത്ത സ്കൂളിൽ പോകാനല്ലേ. അപ്പോൾ വീണ്ടും നിങ്ങൾ ടെമ്പററി admission എടുക്കാം, വീണ്ടും കമ്പ്യൂട്ടർ ശ്രമിക്കും നിങ്ങൾക്ക് ഈ സ്കൂളിൽ ഏതായാലും തരാൻ കഴിയുമോ എന്ന്. ചിലപ്പോൾ നിങ്ങൾക്ക് വേറിയിട്ട് ഒന്നാം സ്കൂളിൽ തന്നെ admission കിട്ടും, ചിലപ്പോൾ രണ്ടോ മൂന്നോ കിട്ടും, ചിലപ്പോൾ ഈ പറഞ്ഞ നാലാം സ്കൂളിൽ തന്നെ ആയിരിക്കും കിട്ടുക. അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള സ്കൂളുകൾക്ക് ശേഷം മറ്റ് സ്കൂളുകൾ കൊടുത്താലും ഒരു പ്രശ്നവുമില്ല. ഈ ഇഷ്ടമുള്ള സ്കൂളുകളിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് admission കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ മാത്രമേ കമ്പ്യൂട്ടർ താഴോട്ടുള്ള സ്കൂളിൽ തരൂ. ഒരു സ്കൂളും കിട്ടാത്തതിലും നല്ലത് ഏതെങ്കിലും ഒരു സ്കൂൾ കിട്ടുന്നതല്ലേ. സോ അലോട്ട്മെൻറ്റിന് സ്കൂളുകൾ കൊടുക്കുമ്പോൾ നാലോ അഞ്ചോ സ്കൂളുകൾ കൊടുക്കുന്നതിന് പകരം കുറച്ചധികം സ്കൂളുകൾ, 10ഓ 14ഓ സ്കൂൾ കൊടുത്തോളൂ. നിങ്ങൾക്ക് പോകാൻ നിങ്ങൾ ഓക്കെ ആണ് എന്ന് നിങ്ങൾ തോന്നുന്ന, ഒരു രക്ഷയില്ലെങ്കിൽ പോലും പോകാൻ നിങ്ങൾക്ക് ഓക്കെ എന്ന് തോന്നുന്ന കുറച്ച് സ്കൂൾ കൊടുത്തോളൂ. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ആദ്യം കൊടുത്ത സ്കൂൾ കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രമേ, ആദ്യ സ്കൂളുകളിൽ നിങ്ങൾക്ക് admission തരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ താഴോട്ടുള്ള സ്കൂൾ പരിഗണിക്കൂ. ഇവിടെ താഴോട്ടൊരു സ്കൂളാണ് കിട്ടിയതെങ്കിൽ അതിൻ്റെ അർത്ഥം മുകളിൽ ഒരു സ്കൂൾ നിങ്ങൾക്ക് തരാൻ കമ്പ്യൂട്ടർ സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് സാധിക്കില്ല എന്നാണ്. സോ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് താഴോട്ട് കൊടുക്കാം. നിങ്ങളുടെ മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യ സ്കൂളിൽ തന്നെ കിട്ടും. സോ കൊടുക്കുമ്പോൾ മൂന്നോ നാലോ സ്കൂളിൽ കൊടുക്കരുത്. അങ്ങനെ കൊടുത്ത് ഒരുപാട് കുട്ടികൾ കഴിഞ്ഞ കൊല്ലം admission കിട്ടിയിട്ടില്ല, അവർക്ക് സ്കൂളേ കിട്ടാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഓപ്ഷൻ കൊടുക്കുമ്പോൾ കുറച്ചധികം സ്കൂളുകൾ തീർച്ചയായിട്ടും കൊടുക്കുക. ഇഷ്ടപ്പെട്ട സ്കൂളുകൾ പുറമെ ചിലപ്പോൾ അത്ര ഇഷ്ടമില്ലാത്ത എന്നാൽ കുഴപ്പമില്ല എന്ന് കരുതുന്ന കുറച്ച് സ്കൂളുകൾ കൂടി നിങ്ങൾ കൊടുക്കണം. അതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതും കൂടി പറയാം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ സ്കൂളുകളുടെ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പോകാൻ താല്പര്യമുള്ള സ്കൂളാണ് ഒന്നാമത് കൊടുക്കേണ്ടത്. രണ്ടാമത് അത് കഴിഞ്ഞ് ഇഷ്ടമുള്ള സ്കൂള്, അതും കഴിഞ്ഞ് ഇഷ്ടമുള്ള സ്കൂൾ മൂന്നാമത്, അതും കഴിഞ്ഞ് ഇഷ്ടമുള്ള സ്കൂൾ നാലാമത്. അങ്ങനെ നമ്മുടെ ഏറ്റവും ഇഷ്ടമുള്ള സ്കൂൾ ഏറ്റവും ആദ്യം, പിന്നെ ഇഷ്ടമുള്ള സ്കൂൾ അടുത്തത് എന്ന രീതിയിലാണ് നിങ്ങളിവിടെ കൊടുക്കേണ്ടത്. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ ഏതെങ്കിലും സ്കൂളുകൾ ഇങ്ങനെ എഴുതി വെക്കരുത്. ചിലപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ കുറേ സ്കൂളുടെ ലിസ്റ്റ് കാണുമല്ലോ, ആ ലിസ്റ്റിൽ നിങ്ങൾക്ക് അറിയുന്ന സ്കൂളൊക്കെ നിങ്ങൾ നേരത്തെ 1 2 3 4 പറഞ്ഞാൽ കൊടുക്കും. അങ്ങനെ കൊടുത്താൽ പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പം ഈ ഒന്നാമത്തെ സ്കൂളിൽ നിങ്ങൾക്ക് പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, ഈ രണ്ടാമത്തെ സ്കൂളിൽ പോകാൻ നിങ്ങൾക്ക് വലിയ താല്പര്യമില്ല, ഈ മൂന്നാമത്തെ സ്കൂളിൽ പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നാലാമത്തെയും അഞ്ചാമത്തെയും സ്കൂളിൽ പോകാൻ താല്പര്യമില്ല, പക്ഷേ ആറാമത്തെ സ്കൂളിൽ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെന്ന് കരുതുക. നിങ്ങളൊരു പ്രത്യേക ഓർഡറിൽ വെറുതെ അങ്ങ് കൊടുത്തതാണോ? കമ്പ്യൂട്ടർ നിങ്ങളുടെ മാർക്ക് വെച്ച് ഇങ്ങനെ നോക്കും. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളെ മാർക്ക് വെച്ച് നിങ്ങൾക്കിതാ ഒന്നാമത് കൊടുത്ത സ്കൂൾ കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. പിന്നെ നോക്കുക രണ്ടാമത് കൊടുത്ത സ്കൂൾ കൊടുക്കാൻ പറ്റുമെന്ന്, ഓക്കെ പറ്റും. നേരെ നിങ്ങൾക്ക് ഈ സ്കൂളിൽ അങ്ങോട്ട് admission തരും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ?
അടുത്ത അലോട്ട്മെൻറ്റ് വരുമ്പോൾ സെക്കൻഡ്, നിങ്ങളിപ്പോൾ ഈ സ്കൂളിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റ് പരിഗണിക്കല്ലോ. അങ്ങനെ അടുത്ത അലോട്ട്മെൻറ്റ് പരിഗണിക്കുമ്പോൾ ഇതിന് താഴോട്ടുള്ള ഈ സ്കൂളുകൾ മുഴുവൻ മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും ഒക്കെ സ്കൂളുകൾ ക്യാൻസലായി പോകും. ആ സ്കൂളിലേക്ക് ഒന്നും പിന്നീട് നോക്കൂല. ആദ്യ അലോട്ട്മെൻറ്റിൽ എവിടെയാണോ അഡ്മിഷൻ കിട്ടുന്നത്, ട്രയൽ അലോട്ട്മെൻറ്റിലല്ല, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയാണോ അഡ്മിഷൻ കിട്ടുന്നത് ആ സ്കൂളിൻ്റെ താഴോട്ടുള്ള എല്ലാ സ്കൂളും ക്യാൻസലായി പോകും. മുകളിലേക്കുള്ള സ്കൂളിലെ പിന്നീടുള്ള അലോട്ട്മെൻറ്റിൽ പരിഗണിക്കൂ, അതും ടെമ്പററി അഡ്മിഷൻ എടുത്താൽ മാത്രം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഏറ്റവും ഇഷ്ടമുള്ള സ്കൂളുകൾ ആദ്യം കൊടുത്ത ശേഷമേ, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്കൂളുകൾ ആ ഓർഡറിൽ തന്നെ കൊടുത്തേ വരാകൂ. ഇങ്ങനെ ഒരു അബദ്ധവും പല കുട്ടികൾക്കും പറ്റാറുണ്ട്. അവർ തോന്നിയ ഓർഡറിൽ എന്തെങ്കിലും കൊടുക്കും, അവസാനം ചാടിക്കയറി കൊടുക്കും. പല കുട്ടികളും സംശയിക്കും, ഒരേ സ്കൂളിൽ തന്നെ രണ്ട് കോഴ്സ്, ഒരു സ്കൂളിൽ തന്നെ സയൻസും കൊമേഴ്സും കൊടുക്കുന്നു കരുതുക, അത് ഒന്നിച്ച് കൊടുക്കേണ്ടത് ഇല്ല. നിങ്ങൾക്ക് സയൻസ് ആണ് കിട്ടുന്നതെങ്കിൽ സയൻസ് കിട്ടേണ്ട എല്ലാ സ്കൂളും കൊടുത്തിട്ടേ കൊമേഴ്സ് കിട്ടുന്ന സ്കൂളുകൾ കൊടുക്കാവൂ. അല്ലാതെ ഒരു സ്കൂളിൽ രണ്ട് കോഴ്സ് കൊടുക്കുമ്പോൾ രണ്ട് സ്കൂളും ഒന്നിച്ച് തുടക്കത്തിൽ എഴുതേണ്ട ഒരു ആവശ്യമില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ ഈ ഒരു വിഷയത്തിൽ. ഓക്കെ, പോകുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി പറയാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഓൾറെഡി ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്തു പോയി, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഇനി എങ്ങനെ മാറ്റുക എന്ന്. ഒന്നും പേടിക്കണ്ട. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്താലും ട്രയൽ അലോട്ട്മെൻറ്റ് വന്ന ശേഷം നിങ്ങൾ ഈ സ്കൂളുകളൊക്കെ മാറ്റാനും അതിൻ്റെ ഓർഡർ മാറ്റാനും പുതിയ സ്കൂൾ ചേർക്കാനും പഴയത് ഒഴിവാക്കാനും ഒക്കെ അവസരമുണ്ട്. Okay, so thank you.